ഗതാഗതക്കുരുക്കിലമർന്ന് പട്ടാമ്പി പട്ടണം. രാവിലെ പട്ടാമ്പി ടൗണിൽ ലോറി യന്ത്ര തകരാറിനെ തുടർന്ന് കുടുങ്ങിയതോടെയാണ് ഗതാഗതക്കുരുക്കിൽ ടൗൺ അമർന്നത്. രാവിലെ 8:30 മണിയോടെയാണ് ഗതാഗതക്കുരുക്ക് ആരംഭിച്ചത്. പട്ടാമ്പി ടൗണിൽ നിന്നും മേലെ പട്ടാമ്പി ഭാഗത്തേക്ക് പോകുകയായിരുന്ന കണ്ടെയ്നർ ലോറിയാണ് റെയിൽവേ സ്റ്റേഷൻ റോഡ് സമീപത്ത് തകരാറിലായി നിന്നത്. ഇതോടെയാണ് ടൗൺ ഗതാഗതക്കുരുക്കിലേക്ക് നീങ്ങിയത്. മേലെ പട്ടാമ്പിയിൽ യാത്രക്കാരെ ഇറക്കി തിരിച്ചു പോകുന്ന സാഹചര്യവും ഉണ്ടായി. 3 മണിക്കൂറോളമാണ് ഗതാഗതക്കുരുക്ക് നീണ്ടു നിന്നത്. ഇപ്പോഴും വാഹനം നേരേക്ക് വരുന്നതേയുള്ളൂ. ഗതാഗതക്കുരുക്കിന് അല്പം ശമനമുണ്ടെങ്കിലും പൂർണ്ണമായും ഗതാഗതക്കുരുക്ക് ഒഴിഞ്ഞിട്ടില്ല. മേലെ പട്ടാമ്പി മുതൽ ടൗണിലേക്കുള്ള റോഡ് നിർമ്മാണവും ഗതാഗതക്കുരുക്കിന് ആക്കം കൂട്ടുകയാണ്.